ആലപ്പുഴ നഗരസഭയിലെ സ്ഥിരം സമിതി തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിനെ പിന്തുണച്ച് SDPI. 6 സ്ഥിരം സമിതികളിലേക്കുള്ള വനിതാ സംവരണ സീറ്റിലാണ് SDPI അംഗം സാഹില മോൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്തത്. വികസനം, ക്ഷേമകാര്യം എന്നീ സമിതികൾ ഇടതുപക്ഷത്തിന് ലഭിക്കാൻ SDPI പിന്തുണ സഹായകമായി. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ഒപ്പം ചേരുന്നു. സുധീഷ്, എന്നിട്ട് CPM എന്ത് ചെയ്തു?
UDF ഭരിക്കുന്ന ആലപ്പുഴ നഗരസഭയിലാണ് ഇത്തരത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ SDPIയുടെ പിന്തുണയോടുകൂടി CPMന്റെ വനിതാ പ്രതിനിധികൾ വിജയിച്ചു കയറിയത്. അത് സാധാരണ രീതിയിൽ ഇത്തരം സംഘടനകളുടെ വോട്ട് വരുമ്പോൾ ആ സ്ഥാനം രാജിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇവിടെ അത്തരത്തിലുള്ള ഒരു നടപടിയും CPM കൈക്കൊണ്ടിട്ടില്ല. ഇവിടെ കക്ഷിനില നോക്കുകയാണെങ്കിൽ 24 പേര് UDF, 23 പേര് LDFും 5 BJPയും ഒരു SDPI പ്രതിനിധിയുമാണ് നഗരസഭാ പ്രതിനിധികളായി ഉള്ളത്. അതിൽ SDPIയുടെ അംഗമായ സാഹില മോളാണ് CPMന് വനിതാ സംവരണ സീറ്റിലേക്ക് വോട്ട് ചെയ്തത്. അങ്ങനെ 2 വനിതകൾ CPMന്റേത് വിജയിക്കാനും അത് സഹായകമായി. അതുകൊണ്ട് തന്നെയാണ് 2 സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലും LDFന് വിജയിക്കാൻ സാധിച്ചത്. ഇതിൽ SDPIയുടെ പിന്തുണയോടെ ഇപ്പോൾ 2 സ്ഥിരം സമിതികൾ CPM അല്ലെങ്കിൽ LDF വിജയിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ മറ്റൊരു വിശദീകരണം നൽകാനോ ഇല്ലെങ്കിൽ നടപടി ഇത് രാജിവെച്ച് ഒഴിയാനോ ഉള്ള ഒരു തീരുമാനം CPMന്റെയോ LDFന്റെയോ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇത് SDPIയുമായുള്ള ഒരു ധാരണ CPMനുണ്ട് എന്ന ആക്ഷേപം നിലനിന്നിരുന്നു. നേരത്തെ SDPIയെ വിജയിക്കാൻ സഹായിച്ചതിന്റെ പേരിൽ നീർക്കുന്നം ലോക്കൽ ബ്രാഞ്ച് കമ്മിറ്റിയിലെ 10 പേരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. അതിന് പിന്നാലെ SDPI ധാരണ CPM ഇപ്പോഴും വെച്ച് പുലർത്തുന്നു എന്ന ഒരു സൂചനയാണ് ഇതിലൂടെ നൽകുന്നതും. കൃഷ്ണരാജ്.
യെസ്, ആലപ്പുഴ നഗരസഭയിലെ സ്ഥിരം സമിതി തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിനെ SDPI പിന്തുണച്ചു. വിവരങ്ങൾ നൽകുകയായിരുന്നു സുധീഷ് ഗോപാൽ.